ലോകത്ത് അള്ളാഹു തആല സൃഷ്ടിച്ചതിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ള ജീവിയാണ് മനുഷ്യൻ. മനുഷ്യനോളം സൗന്ദര്യമുള്ള ഒരു ജീവിയെയും അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടില്ല. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. എന്താണ് ഒരു മനുഷ്യൻ്റെ സൗന്ദര്യം? ഒരാളെ നമ്മൾ കാണുമ്പോൾ അയാൾ വെളുത്തിരിക്കുന്നത് അയാളുടെ സൗന്ദര്യമാണോ? അയാൾ കറുത്തിരിക്കുന്നത് അയാളുടെ സൗന്ദര്യമാണോ? എന്താണ് ഒരു മനുഷ്യനെ സൗന്ദര്യമുള്ളവനായി മാറ്റുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറബി അനറബിയേക്കാളോ കറുത്തവൻ വെളുത്തവനേക്കാളോ ഔന്നിത്യമുള്ളവനായി മാറുന്നില്ല, അയാൾക്ക് ഭയഭക്തി ഉണ്ടാവുന്നത് വരെ. ഭക്തിയാണ്, നല്ല പെരുമാറ്റമാണ്, നല്ല സ്വഭാവമാണ്, ആർദ്രതയുള്ള മനസ്സാണ് ഒരാളെ സൗന്ദര്യമുള്ളവനാക്കി മാറ്റുന്നത്. നമ്മളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുണ്ടാകും. ആ വ്യക്തിയെ നമുക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത് അയാളുടെ സൗന്ദര്യം കൊണ്ടാണോ, അയാളുടെ പുറമേ കാണുന്ന ആകാരം കൊണ്ടാണോ നമുക്ക് അയാളെ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ അയാളുടെ പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും പ്രവർത്തനം കൊണ്ടുമാണോ? ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അയാളുടെ പ്രവർത്തനം കൊണ്ടാണെങ്കിൽ എന്തിനാണ് നിറത്തിൻ്റെ പേരിൽ ലോകത്ത് ഇത്രയധികം കലഹങ്ങളുണ്ടാകുന്നത്? ലോകത്ത് വിവിധങ്ങളായ ഇടങ്ങളിൽ ഇന്നും മനുഷ്യൻ നിറത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തീന്മേശയിൽ നിന്ന് അകറ്റപ്പെടുന്ന മനുഷ്യർ, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന മനുഷ്യർ, വലിയ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർ, കറുത്തവനായതുകൊണ്ട് ജന്മന കുറ്റവാളിയാകുന്നത്, വെളുത്തവനായതുകൊണ്ട് ജന്മന ഔന്നിത്യമുള്ളവനായി മാറുന്ന മനുഷ്യൻ, എങ്ങനെയാണ് നമുക്ക് ഇതിനെ നീതീകരിക്കാനാവുക? നിറത്തിൻ്റെ പേരിൽ ഒരു മനുഷ്യനെ എങ്ങനെയാണ് നമുക്ക് സ്വീകരിക്കാനോ മാറ്റി നിർത്താനോ കഴിയുക? ഇവിടെയാണ് നമുക്ക് ഇസ്ലാമിൻ്റെ സൗന്ദര്യം തിരിച്ചറിയാനാവുന്നത്. ലോകത്തെല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ പ്രാപ്തിയുള്ള മതമാണ് ഇസ്ലാം. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും കറുത്ത ആളായി പരിചയപ്പെടുത്തുന്ന വ്യക്തിയാണ് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു സന്ദർഭമുണ്ട്. തൻ്റെ യജമാനനായ ഉമയ്യത്തിൽ നിന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ബിലാൽ കേൾക്കുന്നത്. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പുറപ്പെട്ടു. ഉമയ്യത്തിൻ്റെ ഒട്ടകങ്ങളോടൊപ്പം ഒട്ടകക്കൂട്ടിൽ കിടന്നുറങ്ങിയ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു, ദുർഗന്ധം വമിക്കുന്ന ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിക്കുമോ എന്നറിഞ്ഞുകൂടാ.
ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു ചെന്നു. മുത്തുനബി എഴുന്നേറ്റ് നിന്നു. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ചു. ആരും ഇതുവരെ തലോടിയിട്ടില്ലാത്ത ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിൻ്റെ കവിൾത്തടങ്ങൾ ഉമയ്യത്ത് ചാട്ടവാറുകൊണ്ട് അടിച്ച് പരുപരുത്തുപോയ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ കവിൾത്തടങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലോടി. അവിടുന്ന് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് പിടിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. അവിടുന്ന് കരഞ്ഞു. ബിലാലെ കരയരുത്, ബിലാലെ കരയരുത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നോക്കൂ, എത്ര സുന്ദരമായാണ് ഇസ്ലാം കറുത്തവനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ചത്. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായി ബാങ്ക് വിളിക്കേണ്ട സന്ദർഭമുണ്ടായപ്പോൾ ആ ദൗത്യമേൽപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദൗത്യമേൽപ്പിച്ചത് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു. ബിലാൽ തങ്ങൾ കടന്നു വന്നു. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ മുഅദ്ദിൻ ഏറ്റവും കറുത്തൊരു മനുഷ്യനായിരുന്നു എന്നതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. എല്ലാ മനുഷ്യരെയും പരിഗണിക്കാനും എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാനും ഇസ്ലാം പഠിപ്പിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ഒഴുകിയെത്തിയ മുഴുവൻ മനുഷ്യരെയും അവിടുന്ന് സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്തു. അവരെ ഇസ്ലാമിൻ്റെ പാതയിലേക്ക്, ഇസ്ലാമിൻ്റെ മഹിതമായ സന്ദേശത്തിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുവന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും നൈർമല്യമുള്ള സ്വഭാവത്തിനുടമയായിരുന്നു, ഏറ്റവും സുന്ദരമായ സ്വഭാവത്തിനുടമയായിരുന്നു. അവിടത്തേക്ക് കടന്നു വന്ന മുഴുവൻ മനുഷ്യരെയും ഇസ്ലാമിൻ്റെ സൽപാന്താവിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്നു. നമുക്കും എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാനാവണം. എല്ലാ മനുഷ്യരോടും ഹൃദ്യമായി ചിരിക്കാനാവണം. എല്ലാ മനുഷ്യരെയും പരിഗണിക്കാനും സ്നേഹിക്കാനുമാവണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.